ഇന്ത്യൻ പാസ്പോർട്ട് സേവനത്തിൽ പുതിയ യുഗം ആരംഭിക്കുകയാണ്. ഇനി മുതൽ നമ്മൾ അപേക്ഷിക്കുമ്പോൾ നമ്മുടെ കൈകളിൽ എത്തുക ഇലക്ട്രോണിക് ചിപ്പ് ഘടിപ്പിച്ചിട്ടുള്ള പുതിയ പാസ്പോർട്ടായിരിക്കും. മാത്രമല്ല, ആ പാസ്പോർട്ടിന്റെ പല സേവനങ്ങളും നമുക്ക് വീടുകളിൽ ഇരുന്ന് തന്നെ പൂർത്തിയാക്കാനും കഴിയും. ഏതായാലും പുതിയ കാലം, പുതിയ മാറ്റം പാസ്പോർട്ടിൽ സംഭവിക്കുന്നു.
Golden color RFID chip symbol. It's a global RFID chip symbol which will be there below. That's an indication of ePassport.
Indian പാസ്പോർട്ടും ഇനി സ്മാർട്ടാകുകയാണ്. പുതിയ കാലത്തിനനുസരിച്ച മാറ്റം. സുരക്ഷയിലും യാത്രാ സൗകര്യത്തിലും ഒരു പടി മുന്നിൽ. ഇതുവരെ നമ്മുടെ കൈകളിൽ ഉണ്ടായിരുന്നത് പേപ്പർ പാസ്പോർട്ടുകളായിരുന്നു. ഇനി കഥ മാറും. പേപ്പർ പാസ്പോർട്ടിന് പകരം ചിപ്പ് ഘടിപ്പിച്ച ഇ-പാസ്പോർട്ട്. വ്യക്തികളുടെ എല്ലാ വിവരങ്ങളും അടങ്ങിയ ഇലക്ട്രോണിക് ചിപ്പ് തന്നെയാണ് പുതിയ പാസ്പോർട്ടിലെ പ്രത്യേകത. പാസ്പോർട്ട് ഉടമയുടെ എല്ലാ വിവരങ്ങളും ചിപ്പിൽ ഉണ്ടാകും. വിമാനത്താവളങ്ങളിലോ മറ്റ് വേരിഫിക്കേഷൻ കേന്ദ്രങ്ങളിലോ പാസ്പോർട്ട് നൽകുമ്പോൾ ചിപ്പ് റീഡ് ചെയ്യും. ഇതോടെ എല്ലാ വിവരങ്ങളും അധികൃതർക്ക് വേഗത്തിൽ ലഭിക്കും.
So if there is any inconsistency in the information which is physically there and the information contained digitally, then it will automatically pop up when the passport is scanned across. So it is, as you know, it is not easy to, the physical version is easy to replicate or duplicate, but the digital chip, which with the relevant information, is very difficult to forge. So that is the advanced features that we spoke about. So it will be less prone to tampering, or to put it the other way, such fake passports will be easily detectable at the immigration.
പരിഷ്കരിച്ച പാസ്പോർട്ട് സേവാ പോർട്ടൽ 2.0 വഴിയാണ് പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കേണ്ടത്. പുതിയ അപേക്ഷകർക്കും നിലവിലുള്ള പാസ്പോർട്ട് പുതുക്കാൻ അപേക്ഷിക്കുന്നവർക്കുമാണ് ഇ-പാസ്പോർട്ട് ലഭിക്കുക. ഒക്ടോബർ 28-നാണ് പുതിയ സംവിധാനം നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 28-നോ അതിനുശേഷമോ അപേക്ഷിക്കുന്നവർക്കാണ് പുതിയ പാസ്പോർട്ട് കൈകളിലെത്തുക. നിശ്ചിത തീയതിക്ക് മുൻപ് അപേക്ഷിക്കുകയും BLS കേന്ദ്രത്തിൽ അപ്പോയിന്റ്മെന്റ് എടുക്കുകയും ചെയ്തവർ നിലവിലെ അപേക്ഷ റദ്ദാക്കി പുതിയ അപേക്ഷ സമർപ്പിച്ചാൽ സ്മാർട്ട് പാസ്പോർട്ട് ലഭിക്കും.
If you have a valid passport, your passport is valid for the entire period. If it is for 2 years, 5 years, 8, 10 years, so you don't have to go and change your passport. Your old passport is good for your travel for all practical purposes. Any further issue renewal will be under the ePassport.
നിലവിൽ പാസ്പോർട്ടുള്ളവർ കാലാവധി തീരുന്നതുവരെ കാത്തിരിക്കണം. മാറ്റിയെടുക്കാൻ അവസരമില്ല. പാസ്പോർട്ട് പുതുക്കുമ്പോൾ മാത്രമാണ് പുതിയത് കിട്ടുക. സ്മാർട്ട് പാസ്പോർട്ടിനുള്ള അപേക്ഷാ രീതിയും സ്മാർട്ട് തന്നെയാണ്.
പാസ്പോർട്ട് സേവാ പോർട്ടൽ 2.0 വഴി അപേക്ഷിക്കുമ്പോൾ എല്ലാ രേഖകളും അപേക്ഷകന് തന്നെ അപ്ലോഡ് ചെയ്യാം, ബുക്കിംഗ് എടുക്കാം. അപേക്ഷയും മറ്റ് രേഖകളുമായാണ് പാസ്പോർട്ട് സേവന കേന്ദ്രമായ BLS കേന്ദ്രത്തിൽ എത്തേണ്ടത്. ബയോമെട്രിക് വിവരങ്ങൾക്ക് പകരം ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ ഐക്കോ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. വെള്ള ബാക്ക്ഗ്രൗണ്ടുള്ള, മുഖം വ്യക്തമായി കാണുന്ന, മുഖത്തിന്റെ ക്ലോസപ്പ് ഉള്ളതാകണം photo.
Some of the biometric information which is embedded in the chip will be captured from the photograph that the person submits. So unless you are able to submit an ICAO compliant photographs, the process will not proceed to the next stage. It is a mandatory process to upload an ICAO compliant photographs.
അപേക്ഷ സമർപ്പിച്ചാലും വിവരങ്ങളിൽ തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലുകളോ നടത്താൻ അവസരം ലഭിക്കുമെന്നതാണ് പുതിയ പോർട്ടലിന്റെ മറ്റൊരാകർഷണം. നിലവിലെ രീതിയിൽ പുതിയ വിവരങ്ങൾ ചേർക്കണമെങ്കിൽ പുതിയ അപേക്ഷയായി സമർപ്പിക്കണം. എന്നാൽ പുതിയ സംവിധാനത്തിൽ തിരുത്തലുകൾ സാധ്യമാണെന്ന് മാത്രമല്ല, പ്രത്യേകം ഫീസും നൽകേണ്ടതില്ല.
If you have an application form, when you go to submit it, if there are any minor corrections that are required in the form, the service provider has been given instructions to correct this information free of cost.
അപേക്ഷയുടെ പകർപ്പും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായാണ് BLS കേന്ദ്രങ്ങളെ സമീപിക്കേണ്ടത്. നിലവിലെ പാസ്പോർട്ട്, താമസരേഖ, എമിറേറ്റ്സ് ID, മേൽവിലാസം തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയെല്ലാം കയ്യിൽ കരുതണം. രേഖകളിൽ മാറ്റം വരുത്തുന്നതിനാവശ്യമായ മറ്റു രേഖകളും ഉണ്ടായിരിക്കണം.
There is an official outsourced service provider. In UAE, it is run by BLS International. So for submission of passport, you have to go to the outsourced service provider center. What he is trying to say is that the process you can complete in advance. You just have to physically go there for submission of your passports.
അപേക്ഷാ ഫോമിൽ പഴയ പാസ്പോർട്ടിന്റെ നമ്പർ ചേർക്കുമ്പോൾ തന്നെ അതിലുള്ള വിവരങ്ങൾ കൃത്യമായി കാണാൻ കഴിയും. ഇതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ മാത്രമാണ് പുതിയ ഫോമിൽ പൂരിപ്പിക്കേണ്ടത്. പുതിയ ചിത്രവും രേഖകളും ചേർക്കണം. അപേക്ഷാ രീതിയും പാസ്പോർട്ടുമെല്ലാം പുതിയ സംവിധാനത്തിലും സാങ്കേതിക വിദ്യയിലുമായതിനാൽ തുടക്കത്തിൽ ചില താളപ്പിഴകൾ വന്നേക്കും. പക്ഷേ വീണ്ടും പരിശ്രമിക്കുക. സ്മാർട്ട് പാസ്പോർട്ട് നിങ്ങളുടെ കൈകളിലെത്തും.